ഹലോ കൂട്ടുകാരെ, kudajadhri ട്രക്കിങ്ങിന് വേണ്ടി ഇപ്പോൾ ഓഫ് റോഡ് ജീപ്പിൽ സഞ്ചരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ നമുക്ക് ബഡ്ജറ്റായി kudajadhri മലനിരകൾ സന്ദർശിക്കാം എന്നുള്ളതൊക്കെ. ആ വീഡിയോയിൽ നമ്മൾ നാട്ടിൽ നിന്ന് K S R T C ബസ്സിൽ വന്ന് kollur mookambika പരിസരത്താണ് ഇറങ്ങിയത്. അവിടെ നിന്ന് നമ്മൾ ഓഫ് റോഡ് ജീപ്പ് ഏർപ്പാടാക്കി അതിലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. ഇതിൻ്റെ പൈസയും മറ്റും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദമാക്കി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ നമ്മൾ kudajadhri മലനിരകളിലേക്ക് പ്രവേശിച്ചു. റോഡിന് ഇരുവശവും നല്ല ഡീപ്പ് ഫോറസ്റ്റാണ്. പോകുന്ന വഴിയിൽ ഉടനീളം കോടയുടെ പ്രസൻസും നമുക്ക് അനുഭവിക്കാം. ചെറിയ ചാറ്റൽ മഴയുണ്ട്. നമ്മുടെ ഡ്രൈവർ നല്ല ആസ്വദിച്ചാണ് ജീപ്പ് ഓടിക്കുന്നത്. നമ്മുടെ വാഹനത്തിൽ ടോട്ടൽ എട്ടിലധികം ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഫോറസ്റ്റിൻ്റെ എഴുപത് രൂപ എൻട്രി ഉൾപ്പെടെ നാനൂറ്റി എഴുപത് രൂപയേ ആവുന്നുള്ളൂ. മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. കർണാടകയിലെ സഹ്യപർവ്വത നിരകളിലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ ഉയരമുള്ള ഒരു കൊടുമുടിയാണ് kudajadhri. കൊല്ലൂരിലെ പ്രശസ്തമായ mookambika ക്ഷേത്രം കുടജാദ്രിയുടെ താഴ്വാരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കുടജാദ്രിയെ പ്രകൃതി പൈതൃക സ്ഥലമായി കർണാടക സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർണാടക സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന പതിമൂന്നാമത്തെ കൊടുമുടി കൂടിയാണ് ഈ kudajadhri. മലയ്ക്ക് ചുറ്റുമുള്ള മഴക്കാടുകൾ എല്ലാ സമയവും മഞ്ഞുമൂടിക്കിടക്കുന്നു. മല കയറുന്ന സാഹസികർക്കായി ഒരു ഉത്തമ സ്ഥലം കൂടിയാണ് ഈ kudajadhri മലനിരകൾ. mookambika ദേശീയോദ്യാനത്തിന്റെ മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്ന kudajadhri ജൈവ വൈവിധ്യ പ്രദേശമായി കണക്കാക്കപ്പെടുന്നു. അപ്പൊ ഞങ്ങള് കുറെ ഇങ്ങോട്ട് ഓടി വന്നുട്ടാ. അപ്പൊ ഫോറസ്റ്റേക്ക് കടന്നു. ഇവിടെ ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇനി ഇവിടുന്ന് ഒരാൾക്ക് എഴുപത് റുപ്യ ചാർജ് ഉണ്ട് ഫോറസ്റ്റേക്ക് കടക്കാൻ, പാസ് എടുക്കണം. അപ്പൊ ഇനിയാണ് ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഇതാണ് ഈ വഴിയാണ് പിന്നെ ഓഫ് റോഡ് കേട്ടോ. ഇങ്ങനെ മലന്റെ മുകൾക്ക് കയറണം. ഇതാണ് ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്.
പിന്നെ ഇവിടെ ക്യാമറക്ക് എക്സ്ട്രാ ചാർജ് ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് എം എം ലെൻസസ് ലെൻസിന് ആയിരം റുപ്യാണ്. പിന്നെ അതിന്റെ താഴോട്ട് മുന്നൂറ് നാനൂറ് അങ്ങനെയൊക്കെയാണ് ചാർജ് വരുന്നത്. ചെറിയ മഴന്റെ ഡ്രിസ്ലിംഗ് ഉണ്ട്, നല്ല രസമാണ്. മുകളിലതാ നമുക്ക് ഇവിടുന്ന് കാണാം, നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. ഈ മലന്റെ മുകൾക്കാണ് നമുക്ക് കയറാനുള്ളത്. ഒരുപാട് വന്യമൃഗങ്ങളുള്ളൊരു ഫോറസ്റ്റ് ആട്ടത്. mookambika വൈൽഡ് ലൈഫ് സാഞ്ചുറി എന്ന് പറയും. അതിലാണ് ഈ kudajadhri മലകളൊക്കെ പെടുന്നത്. സഹ്യപർവ്വതത്തിന്റെ ഭാഗം തന്നെയാണ് അതൊക്കെ. അപ്പൊ ഇവിടെ അതിന്റെ മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ ഉണ്ട്. എല്ലാം കന്നഡയിലാണ് എഴുതിയുള്ളത്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെ നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മുടെ ജീപ്പ് ഓഫ് റോഡിലേക്ക് പ്രവേശിച്ചു. ആ ചെക്ക് പോസ്റ്റിൽ യാത്രക്കാരുടെ ഡീറ്റെയിലും ഫോൺ നമ്പറുമെല്ലാം നമ്മൾ കൊടുക്കണം. നമ്മുടെ ജീപ്പ് ഓഫ് റോഡ് തുടങ്ങിക്കഴിഞ്ഞു. നല്ല ചുവന്ന മൺപാതയാണ് തുടക്കത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മഴ പെയ്തിട്ട് മണ്ണെല്ലാം ഇളകി നിൽക്കുന്നു. ഈ ഓഫ് റോഡ് സഫാരി എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒന്ന് തന്നെയാണ്. കാടിനുള്ളിലൂടെ ഈ മൺപാത വകഞ്ഞു മാറ്റി മുന്നോട്ട് പോകുന്ന നമ്മുടെ വാഹനം നമുക്ക് തന്നെ ഒരു അത്ഭുതമാണ്. നമ്മുടെ മുന്നിൽ മറ്റു സഞ്ചാരികളുമായി വേറൊരു വാഹനം പോകുന്നത് നമുക്ക് കാണാം. മഹീന്ദ്ര കമ്പനിയുടെ കണ്ടുപിടുത്തത്തിൽ പിറന്ന ഒരു അത്ഭുത വാഹനമാണ് ഈ ജീപ്പ്. നനഞ്ഞു കുതിർന്ന മണ്ണിലൂടെയും പാറക്കെട്ട് നിറഞ്ഞ റോഡിലൂടെയും നമ്മുടെ ജീപ്പ് അങ്ങനെ കയറി മുന്നോട്ട് കുതിക്കുകയാണ്. ഈ ജീപ്പിൻ്റെ ശക്തി നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയുന്നില്ല. ജീപ്പിനുള്ളിൽ ഇരിക്കുന്ന ഞങ്ങളുടെ അവസ്ഥ പിന്നെ നിങ്ങളോട് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. സ്വർഗവും നരകവുമെല്ലാം ഒരുമിച്ച് കണ്ട ഒരു അവസ്ഥയായിരുന്നു അത്. ചുറ്റിലുമുള്ള മഴക്കാടുകളെല്ലാം കണ്ട് സഞ്ചരിക്കുമ്പോൾ ആ വിഷമം നമ്മൾ അങ്ങ് മറന്നുപോകും. അത്രക്ക് എൻജോയ് ചെയ്തു ഈ ഓഫ് റോഡ് സഫാരി.
ഈ kudajadhri മലനിരകളിൽ നമുക്ക് ധാരാളം വന്യമൃഗങ്ങളെയും കാണാം. ഇത് വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി സസ്യജന്തുജാലങ്ങളുടെ ആവാസ കേന്ദ്രം കൂടിയാണ്. അടിത്തട്ടിലെ കട്ടിയുള്ള വനമേഖല താഴത്തെ നിലയിൽ നിന്ന് കൊടുമുടിയെ അദൃശ്യമാക്കുന്നു. കൂടാതെ മറ്റ് നിരവധി ചെറിയ കൊടുമുടികളും കുന്നുകളും കൊടുമുടിക്ക് ചുറ്റും നിലനിൽക്കുന്നു. കരിങ്കുരങ്ങ്, പാണ്ടൻ വേഴാമ്പൽ, കോഴിവേഴാമ്പൽ, കടുവ, പുള്ളിപ്പുലി, ആന, കഴുതപ്പുലി, കാട്ടുപോത്ത്, മലമ്പാമ്പ് എന്നീ മറ്റ് പല ജീവികളും ഈ പ്രദേശത്ത് നിലകൊള്ളുന്നുണ്ട്. മുകളിലേക്ക് ജീപ്പ് കുതിക്കുന്തോറും റോഡിൽ നിറയെ കോട നിറഞ്ഞു വരുന്നത് നമുക്ക് കാണാം. മുന്നിൽ പോകുന്ന യാത്രക്കാരുടെ അവസ്ഥ നമുക്ക് പിറകിൽ നിന്ന് നോക്കി കാണാം. എല്ലാവരും വളരെ ആശ്ചര്യത്തോടെയാണ് ഈ യാത്ര അനുഭവിക്കുന്നത്. പോകുന്ന വഴിയിൽ ചെറിയ ചെറിയ സ്ട്രീമുകളും അതുപോലെ വാട്ടർ ക്രോസിങ്ങും എല്ലാം മറികടന്നാണ് നമ്മുടെ ഈ ജീപ്പ് മുന്നോട്ട് കുതിക്കുന്നത്. ഈ പാത ജീപ്പിനല്ലാതെ മറ്റൊരു വാഹനത്തിനും മറികടക്കാൻ കഴിയില്ല. പോകുന്ന വഴിയിൽ ഇതുപോലെ ചെരുവുകളിൽ നിന്ന് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും നമുക്ക് കണ്ടാസ്വദിക്കാം.
ഏകദേശം പതിനഞ്ചോളം കിലോമീറ്റർ നമുക്ക് ജീപ്പിൽ ഓഫ് റോഡ് സഞ്ചരിക്കാനുണ്ട്. മുകളിലേക്ക് കയറുന്തോറും ഓഫ് റോഡിൻ്റെ അവസ്ഥ വളരെ കഠിനമായി തീരുന്നു. കുറച്ച് മുകളിലെത്തിയപ്പോൾ റോഡിന് ഇരുവശവും നമുക്ക് നല്ല പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെയൊക്കെ ധാരാളം ഔഷധ സസ്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാം. kudajadhri മലനിരകളുടെ മറ്റൊരു പ്രത്യേകത കൂടിയാണ് ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ ഈ മല. മുന്നിൽ കാണുന്ന ആ ചെറുകുന്ന് കോടയുടെ അതിപ്രസരണം മൂലം നമുക്ക് വളരെ മങ്ങിയ രീതിയിലാണ് കാണുന്നത്. ഇവിടെയെല്ലാം കോടയുടെ ഡ്രിസിലിംഗ് കാരണം മണ്ണെല്ലാം ഇളകി നിൽക്കുന്നു. ഈ അവസ്ഥയിലുള്ള മൺപാതയിലൂടെ നമ്മുടെ ജീപ്പ് നിഷ്പ്രയാസം കയറിപ്പോകുന്നത് നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. ഇവിടെ റോഡ് ഇല്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് കല്ലും ചെളിയും നിറഞ്ഞ മൺപാതയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഇവിടെ ധാരാളം സഞ്ചാരികളുമായി ഓഫ് റോഡ് ജീപ്പുകാർ റോഡ് സൈഡിൽ നിൽക്കുന്നത് നമുക്ക് കാണാം. നല്ല പച്ച നിറഞ്ഞ പുൽമേട് നമുക്ക് റോഡിനിരുവശവും കാണാൻ സാധിക്കുന്നുണ്ട്. യാത്രക്കാരെല്ലാം ഇവിടെ ഇറങ്ങി ഫോട്ടോസെല്ലാം എടുക്കുന്നതും നമുക്ക് ഇവിടെ കാണാം. ഞങ്ങൾ ഓഫ് റോഡ് ജീപ്പ് യാത്ര തുടർന്നു കൊണ്ടേയിരുന്നു. റോഡിലെ കുഴികളും കല്ലുകളും കോടമഞ്ഞെല്ലാം വകഞ്ഞു മാറ്റി നമ്മുടെ ജീപ്പ് അങ്ങനെ kudajadhri മലനിരകളുടെ മുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം രണ്ട് കിലോമീറ്ററോളം സഞ്ചരിച്ചാൽ നമുക്ക് കാൽനടയായി ട്രക്ക് ചെയ്യുന്ന ബേസ് ക്യാമ്പിൽ എത്തിച്ചേരാം.
കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങി നമ്മുടെ വാഹനം ബേസ് ക്യാമ്പിൽ എത്തിച്ചേരാൻ പോവുകയാണ്. ഇനി അവിടെ ഇറങ്ങിയിട്ട് കാൽനടയായി ട്രെക്ക് ചെയ്യുന്ന വീഡിയോ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. കോട ഇറങ്ങിയത് കൊണ്ട് ചുറ്റിലുമുള്ള കാഴ്ചകളൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ചില യാത്രക്കാർ ഈ റോഡിലൂടെ ട്രെക്ക് ചെയ്ത് പോകുന്നതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മനോഹരമായ കുടജാദ്രിയിലെ ജീപ്പ് ഓഫ് റോഡാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. ഈ ബേസ് ക്യാമ്പിൽ ഒരു ക്ഷേത്രം നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചയും അവിടെ നിന്ന് കാൽനടയായി ട്രെക്ക് ചെയ്യുന്ന കാഴ്ചയും നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.